കൊല്ലത്ത് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ വികസനത്തിന് നറുക്കെടുപ്പിലൂടെ നൽകുന്ന ഒന്നാം സമ്മാനം കേട്ടാൽ ഒന്ന് ഞെട്ടും. ഒന്നാം സമ്മാനം 4 സെന്റ് ഭൂമി. Kollam Thevalakkara Mullikkala Arinalloor Gandhiji arts and sports ക്ലബ്ബാണ് ധനസമാഹരണത്തിന് തങ്ങളുടെ സ്വന്തം സ്ഥലം സമ്മാനമാക്കിയത്.
രവേണോ എന്തുണ്ട്?
ആ ശരിയാണ്. സുഖം.
നമ്മൾ ഈ ക്ലബിൻ്റെ ഗാന്ധിജിയുടെ കരുതൽ 2023-2024 പരിപാടിയായിട്ട് ഭാഗമായിട്ട് വന്ന.
ആ.
അപ്പം ഞങ്ങളൊരു ആസ്ഥാനം വാങ്ങുന്നുണ്ട്, ഒരു 10 സെൻറ്റ് വസ്തു.
ആ.
അതിന് ഞങ്ങൾ ഞങ്ങളുടെ പേരിലുള്ള ഒരു 4 സെൻറ്റ് വസ്തു ഒന്നാം സമ്മാനമാക്കിക്കൊണ്ട് ഒരു ലക്കിയെടുപ്പ് നടത്തുക.
ആ.
അതിൻ്റെ രണ്ടാം സമ്മാനം എന്ന് പറയുന്നത് ഒരു സ്കൂട്ടറാണ്, ആക്റ്റീവ.
ആ.
മൂന്നാം സമ്മാനം 1 പവൻ്റെ സ്വർണം 2 പേർക്ക്.
ആ.
ഇതിൻ്റെ ഉദ്ദേശ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ 30 വർഷമായിട്ട് ഈ തേവലക്കര മുള്ളിക്കര ആയിരുന്നല്ലോ പ്രവർത്തിക്കുകയാണ്. ഞങ്ങൾക്കൊരു ആസ്ഥാനം വേണം. ഒരു 10 സെൻറ്റ് വസ്തുവും ഒരു കെട്ടിടത്തോടെ ഞങ്ങൾ ഈ മുള്ളിക്കാല 4-ാം വാർഡിൻ്റെ ഭാഗത്ത് വാങ്ങുന്നുണ്ട്.
ആ.
അതിൻ്റെ ഫണ്ട് കണ്ടെത്താൻ വേണ്ടിയാണ് ഞങ്ങൾ ഈ കരുതൽ 2023-2024 പരിപാടിയായിട്ട് അണ്ണൻ്റെ അടുത്ത് വന്നത്. കൂപ്പൺ ഒന്നിന് 1000 രൂപയാണ്. ഒരു കൂപ്പൺ എടുത്ത് അണ്ണൻ സഹായിക്കണം.
സഹായിക്കുക, ഞങ്ങളോടൊപ്പം സഹകരിക്കുക.
ഓക്കെ.
ഒരു കൂപ്പൺ എടുക്കട്ടോ, 1000 രൂപയാണ്.
ഓക്കെ. ആ.
അണ്ണൻ്റെ പേരും അഡ്രസ്സും ഫോൺ നമ്പരും.
ഫോൺ നമ്പർ.
30 വർഷമായി പ്രവർത്തിക്കുന്ന സാംസ്കാരിക സംഘടനയാണ് Gandhiji arts and sports club. 20 വർഷം മുമ്പ് ആസ്ഥാന നിർമ്മാണത്തിന് വേണ്ടി അരിനെല്ലൂരിൽ 9-ാം വാർഡിൽ 4 സെന്റ് സ്ഥലം വാങ്ങി. ഇടപ്പള്ളിക്കോട്ട പടപ്പനാൽ റോഡ് സൈഡിൽ പുതിയ സ്ഥലം കണ്ടെത്തി ആസ്ഥാന മന്ദിരം നിർമ്മിക്കാൻ ക്ലബ്ബ് പ്രവർത്തകർ തീരുമാനിച്ചു. കെട്ടിടം ഉൾപ്പെടെ 6 സെന്റ് സ്ഥലവും കണ്ടെത്തി. സ്ഥലം വാങ്ങുവാൻ ഫണ്ട് സമാഹരണത്തിന് സമ്മാന കൂപ്പൺ വിറ്റു തുടങ്ങി. ക്ലബിന്റെ ഉടമസ്ഥതയിലെ 4 സെന്റ് വസ്തുവാണ് ഒന്നാം സമ്മാനം. 1000 രൂപയാണ് സമ്മാന കൂപ്പണിന്റെ വില. രണ്ടാം സമ്മാനമായി സ്കൂട്ടറും മൂന്നാം സമ്മാനം അരപ്പവൻ സ്വർണം വീതം 2 പേർക്ക് നൽകും.
ഒരുപാട് ഗുണങ്ങളുണ്ട്, ഒരുപാട് സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്. പാവത്തുങ്ങൾക്ക് വസ്തു വരെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട് അവർ.
ഇവരുടെ പുതിയ സംരംഭം
ഈ നല്ല സംരംഭവും നല്ല പിള്ളേരുമാണ്, മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല. എല്ലാം നമ്മുടെ പിള്ളേരുമാണ്, ദൂരെ എങ്ങുമുള്ളവരാരുമില്ല. ഈ ലൊക്കാലിറ്റിയിലുള്ള പിള്ളേർ തന്നെ എല്ലാം നല്ല പിള്ളേരുമാണ്.
സാമൂഹിക പ്രതിബദ്ധതയോടെയുള്ള ഒട്ടനവധി പ്രവർത്തനങ്ങൾ കഴിഞ്ഞ 30 വർഷത്തിനുള്ളിൽ നടത്തുവാൻ ക്ലബിന് കഴിഞ്ഞു.
നാട്ടുകാരുടെ പലവിധമായ അവർ നേരിടുന്ന പ്രശ്നങ്ങളിൽ ഈ ക്ലബ്ബ് നിരന്തരം ഇടപെടുന്നുണ്ട്. അതായത് രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്, വിവാഹം കഴിച്ച് അയക്കാൻ പറ്റാത്ത പെൺമക്കളായിട്ട് ഇന്ന് ബുദ്ധിമുട്ടുന്നവരുണ്ട്. അവർക്കെല്ലാവർക്കും ഒരു സഹായമായിട്ടാണ് ഈ ക്ലബ്ബ് പ്രവർത്തിക്കുന്നത്. എല്ലാ മേഖലയിലും വിദ്യാഭ്യാസപരമായിട്ട് പിന്നോക്കം നിൽക്കുന്ന കുട്ടികളെ അവർക്ക് വേണ്ട വിദ്യാഭ്യാസം നൽകുന്നതിന് ഈ ക്ലബ്ബ് മുൻകൈ എടുക്കുന്നുണ്ട്.
2024 മെയ് മാസത്തിനുള്ളിൽ ധനസമാഹരണം പൂർത്തിയാക്കി നറുക്കെടുക്കും. ഡിജിറ്റൽ പണമിടപാടിലും കൂപ്പൺ ലഭിക്കും. 80 89 70 94 55 എന്ന നമ്പറിൽ ബന്ധപ്പെടാമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. കേരളത്തിൽ ഇതൊക്കെ അപൂർവ സംഭവമാണ്. ഒരു ക്ലബിന് പുതിയ ഭൂമി വാങ്ങാൻ അവരുടെ പക്കലുള്ള ഭൂമിയാണ് അവർ ഒന്നാം സമ്മാനമായി നറുക്കെടുപ്പിലൂടെ നൽകുന്നത്. തേവലക്കര മുള്ളിക്കാലയിൽ നിന്ന് ക്യാമറമാൻ അയ്യപ്പദേവനൊപ്പം രാജ്കുമാർ.